മാടായി ഉപജില്ലാ കലോത്സവം കടന്നപ്പള്ളിയിൽ പുരോഗമിക്കുമ്പോൾ ഇപ്പോൾ ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം എന്നീ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. നമുക്കൊന്ന് പരിചയപ്പെടാം. മോളുടെ പേരെന്താ?
ശ്രീനന്ദ.
ശ്രീനന്ദ അല്ലേ? ശ്രീനന്ദ ഈ സ്കൂളിലാണ് പഠിക്കുന്നത് അല്ലേ?
ആ,
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
പ്ലസ് വണ്ണിന്.
പ്ലസ് വണ്ണിൽ. ഏതൊക്കെ ഇനത്തിലാണ് സമ്മാനം നേടിയത്?
ശാസ്ത്രീയ സംഗീതത്തിലും ലളിതഗാനത്തിലും.
ലളിതഗാനത്തിലും ശാസ്ത്രീയ സംഗീതത്തിലും അല്ലേ? ആരാണ് ഇതിൻ്റെ ഗുരുക്കന്മാരാരൊക്കെയാണ്?
ശാസ്ത്രീയ സംഗീതം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷും അതുപോലെ ശ്രുതി ടീച്ചറുമാണ് എടുക്കുന്നത്.
ആ
പിന്നെ ലളിതഗാനം കോഴിക്കോടുള്ള ലെനീഷ് അങ്കിളാണ് പഠിപ്പിച്ചത്.
എത്ര വർഷമായി നമ്മുടെ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട്?
കലോത്സവത്തിന് ഞാൻ അഞ്ചാം ക്ലാസ്സിന് മുമ്പാണ് ആദ്യമായിട്ട് കയറുന്നത്.
അത് ശരി. വീട്ടിൽ വേറെ ആരെങ്കിലും പാട്ട് പാടുമോ?
പിന്നെ അങ്ങനെയല്ല, ഞാൻ മാത്രം.
അത്രേ പാടുന്നുള്ളൂ അല്ലേ?
ആ
അപ്പോൾ നമുക്ക് ഒന്നാം സ്ഥാനം നേടിയ ഐറ്റം ആദ്യം ലളിതഗാനത്തിൻ്റെ കുറച്ച് വരികളൊന്ന് പാടാം.
ആ. താരകൾ പുഞ്ചിരി തൂകുന്ന രാവിൽ ചൈത്രനിലാവിതൾ ചൂടി നിന്നു. താരകൾ പുഞ്ചിരി തൂകുന്ന രാവിൽ ചൈത്രനിലാവിതൾ ചൂടി നിന്നു. ആർദ്രമാം തിന്നലിൽ താനേ ഉണർന്നൊരാ, ആർദ്രമാം തിന്നലിൽ താനേ ഉണർന്നൊരാ സ്വരമഴയിൽ ഞാൻ വീണലിഞ്ഞു. ആ ശ്രുതിയിഴയിൽ ഞാൻ അലിഞ്ഞു ചേർന്നു.
കർണാടക സംഗീതമൊക്കെ പഠിക്കുന്നുണ്ട് അല്ലേ?
ആ
അപ്പോൾ നമ്മൾ ശാസ്ത്രീയ സംഗീതത്തിൽ രണ്ടുപേരും കുറച്ച് സമയം പാടാൻ പറ്റില്ലേ?
ആ.
പെട്ടെന്ന് പാടിക്കോളൂ.
സരോജദളനേത്രി ഹിമഗിരി പുത്രി നീ പദാംബുജമുലേ സദാ നമ്മിന നമ്മ ശുഭബിംബ ശ്രീമീനാക്ഷ്ംബ സരോജദളനേത്രി ഹിമഗിരി പുത്രി.
വളരെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. കൂടെ ആരൊക്കെ വന്നിരിക്കുന്നത്?
ഇപ്പം അമ്മയുണ്ട്, ഏച്ചിയുണ്ട്.
ആ ആ
പിന്നെ ഞാൻ സോഷ്യൽ മീഡിയയിലെല്ലാം കുറച്ച് ആക്റ്റീവാണ്.
ആ ആക്റ്റീവാണല്ലേ?
ഫേസ്ബുക്കിൽ 100K followers ഉണ്ട്.
ആ 100K followers ഉണ്ട് അല്ലേ? സ്ഥിരമായിട്ട് പാട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട സിനിമാ ഗാനം ഒന്ന് പാടി, പെട്ടെന്ന് പാടി, കുറച്ച് വരികൾ മതി, സമയം നമുക്ക് കുറവേ ഉള്ളൂ.
ആ പാട്ട് ഒരു മിനിറ്റ്. ഞാൻ എൻ്റെ ഓണപ്പാട്ട് പാടിയായിരുന്നു.
ആ യെസ് യെസ്, ഇഷ്ടമുള്ള പാട്ട് പാടാം. ആ ആൽബം സോങ്.
ആൽബം സോങ് പാടിയിട്ടുണ്ട്.
ആ
ചിങ്ങപ്പൂനിലാവുദിച്ചു, മഴമേഘം മാറി മറിഞ്ഞു, മാനത്ത് മഴവില്ലൊരു പൂക്കാലം തീർത്തതിൽ ചിങ്ങം പൂത്താലി ചാർത്തി, ചിങ്ങം പൂത്താലി ചാർത്തി. ചിങ്ങപ്പൂനിലാവുദിച്ചു, മഴമേഘം മാറി മറിഞ്ഞു, മാനത്ത് മഴവില്ലൊരു പൂക്കാലം തീർത്തതിൽ ചിങ്ങം പൂത്താലി ചാർത്തി, ചിങ്ങം പൂത്താലി ചാർത്തി.
മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. നമുക്ക് കൂടുതൽ സമയം അനുവദിക്കാൻ സമയമില്ല. പറ്റുമെങ്കിൽ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലൊക്കെ സമ്മാനം നേടിയിട്ട് നമ്മുടെ നെറ്റ്വർക്ക് ചാനലിൽ നമ്മളുടെ ഒരു പരിപാടി തന്നെ നമുക്ക് നടത്താനൊരു അവസരം എടുക്കാം കേട്ടോ.
Thank you.
എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
അതുപോലെ എനിക്ക് പ്രത്യേകിച്ച് നന്ദി പറയാനുണ്ട്.
പറഞ്ഞു പറഞ്ഞു. ആ
എന്നെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സജീഷ് മാമനും.
ആ.
പിന്നെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സപ്പോർട്ടുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിലുള്ള ഇൻസ്റ്റഗ്രാമിലുള്ള എല്ലാ ഫോളോവേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
ഓക്കെ.